ഹലോ ഗൈസ്, ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ പുനലൂർ അഞ്ചർ റോഡിലുള്ള മാവില എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെയാണ് സംഗീത ഓഡിയോസ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ വണ്ടി സെറ്റ് വർക്ക് വന്നേക്കുന്നത്. അപ്പം ഇതാണ് ഗൈസ് സംഗീത ഓഡിയോസിൻ്റെ ആ ബോർഡും കാര്യങ്ങളും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വണ്ടിയൊക്കെ ഇത് ഇവിടെ ആയിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശ്രുതിയുടെ വണ്ടിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു ഞാൻ വന്നപ്പം. അപ്പം നമ്മുടെ വണ്ടി ഇത് ഇതാണ് ഗൈസ്, അവൻ്റെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സൽമാൻസിൻ്റെ വണ്ടിയും അപ്ഡേഷന് വേണ്ടി വന്നിട്ടുണ്ട്. ഈ വണ്ടിയൊക്കെ കുറച്ച് നാളായിട്ട് ഇറങ്ങിയ വണ്ടികളാണ് ഗൈസ്. നമ്മുടെ ക്യാമറാമാൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിപ്പുണ്ട്. ഇതാണ് ഗൈസ് സംഗീത ഓഡിയോസ്. നമ്മുടെ വണ്ടിയുടെ വർക്കുകളൊക്കെ ഞാൻ കാണിച്ചു തരാം നിലവിൽ എന്തായെന്നുള്ളത്. ഒരുപാട് വണ്ടികളൊക്കെ വന്നും പോയി നിൽപ്പുണ്ട്. ഇവിടെ ഒരുപാട് വർക്കുകൾ നടക്കുന്നുണ്ട്. ഇതാണ് ഗൈസ് സുമിത് അച്ഛൻ, സംഗീത ഓഡിയോസിൻ്റെ മെയിൻ. അച്ഛൻ എന്തെങ്കിലും പറയാനുണ്ടോ?
നല്ല പണിയിരിക്കും, പണിയില്ല. സോൾവ് ഞാൻ സോൾവ് ചെയ്തോണ്ടിരിക്കും.
ഓക്കെ ഓക്കെ, അച്ഛാ ഇച്ചിരി തിരക്കിലാണ് ഗൈസ്. ഇവിടെ നമ്മുടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ ഇങ്ങനെയാണ് ഗൈസ് വന്നേക്കുന്നത്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഇനി കയറാൻ കിടക്കുന്നതേ ഉള്ളൂ. നമ്മുടെ പഞ്ച് ബോക്സ് ഒക്കെ അടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ വണ്ടി ചെയ്തിട്ടുണ്ട്. ലൈനറെ സ്പീക്കറൊക്കെയാണ് നമ്മുടെ വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. സീറ്റിൻ്റെ പുറകിൽ നമ്മുടെ സാധനമൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനിയും നമ്മുടെ ഒരു 40% വർക്ക് ഇതിനകത്ത് കയറിയിട്ടുള്ളൂ. ഇനിയും ബാക്കി വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് നാളത്തെ മൈസൂർ കുട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനിയും വരണം. ബാക്കിയുള്ള വണ്ടികളുടെ വിശേഷം കൂടെ ഞാൻ കാണിച്ചു തരാം
ശ്രീയാമ്പിലേക്കുള്ള.
ഗൈസ്. അപ്പം ഇവിടെ ഇട്ടാണ് നമ്മുടെ സുഹിത്തേട്ടനൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ചെറിയ സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ സ്പീക്കറും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്നത് അവിടെയാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വണ്ടിയൊക്കെ വോക്കലും ഒക്കെ ചെയ്യാനായിട്ട് വന്നേക്കുകയാണ്. ഒരാളവിടെ നിന്ന് നമ്മുടെ ബോക്സിൻ്റെ അവിടെ ക്ലോത്തൊക്കെ ഒടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശ്രുതി വണ്ടി വന്നിട്ടുണ്ട്. ശ്രുതിയാണ് ഇൻറ്റീരിയറിലെ വർക്ക്, നെയിം ബോർഡും കാര്യങ്ങളും ഒക്കെ എന്താ ഒന്നുകൂടെ സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഗൈസ്, നമ്മുടെ സൽമാൻസിൻ്റെ വണ്ടിയാണ് ഇത്. ഇതിൻ്റെ ഫ്രണ്ടിൽ അവർ വോക്കൽ കയറ്റാനുള്ള പരിപാടിയാണ് നോക്കുന്നത് ഗൈസ്. ഇതാണ് നമ്മുടെ സൽമാൻസിൻ്റെ ഇൻറ്റീരിയറൊക്കെ വന്നേക്കുന്നത്. പണ്ട് ഒരു വണ്ണസിൻ്റെ പോലെ തന്നെ ഒരു 5-6 വണ്ടികൾ ഒരുപോലെ ഇട്ട് തകർത്താടിയ ടീമാണ് നമ്മുടെ സൽമാൻസ്. ഇപ്പോൾ അവരുടെ എങ്ങനെയാണെന്ന് അറിയത്തില്ല, പേരൊക്കെ കയറി നോക്കിയിട്ട് ഒത്തിരി നാളായി. അപ്പം ഇത് നമ്മുടെ ലേലാൻഡിൻ്റെ ചേസിൽ തന്നെയാണ് അവർ കെട്ടിയിരിക്കുന്നത്
ഗൈസ്. ഇതാണ് വീടോ അളിയനെന്ന് പറഞ്ഞ വ്ളോഗർ. ഇത് എൻ്റെ വ്ളോഗൊക്കെ എടുക്കുകയാണ് ഗൈസ്.
പിന്നെ ഗൈസ്, അവിടെ സഫർ എന്നും പറഞ്ഞ് നമ്മുടെ ഫോഴ്സിൻ്റെ ജോഷ് വർക്ക്, ലേറ്റസ്റ്റ് ജോഷിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് സെറ്റ് വർക്കിന് വേണ്ടി കൊണ്ടിട്ടേക്കുന്ന ഒരു വണ്ടിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ജോഷിൻ്റെ പുതിയ ലേറ്റസ്റ്റ് വർക്കാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല വെടുക്കെട്ട് സീറ്റ് കവറും നല്ല ഇൻറ്റീരിയറും ഒക്കെ നല്ല പക്ക പ്രീമിയമായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. ഇതിൽ ഇനിയും നമ്മുടെ അവർ പിക്സൽ വർക്കും അതുപോലെ തന്നെ സൗണ്ട് വർക്കും ഒക്കെ ചെയ്യാൻ വേണ്ടിയാണ് സംഗീതയെ കൊണ്ടിട്ടേക്കുന്നത്. പിന്നെ ഗൈസ് അപ്പുറത്ത് ഇതാണ് നമ്മുടെ വണ്ടിയുടെ ക്യാബിനും കാര്യങ്ങളൊക്കെ അടിക്കുന്നതും അതുപോലെ തന്നെ സ്പീക്കറും കാര്യങ്ങളും ഒക്കെ കൂട്ടുന്നത് ഈ ചേട്ടനാണ്. അപ്പം ഇവിടെ പ്ലൈവുഡിൻ്റെ വർക്കും എല്ലാം ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ അഞ്ചലിലുള്ള സംഗീത ഓഡിയോസിൽ വർക്കും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. ഈ സാധനം കാണുമ്പോൾ നിങ്ങൾ ഓർക്കും കോളാമ്പിയാണോ. ഇതിനാണ് ഗൈസ് പ്രഷർ ബെഡെന്ന് പറഞ്ഞത്. ഇതേപോലെ ഒരു നാലഞ്ചെണ്ണം കൊണ്ട് കയറ്റി കഴിയുമ്പോഴത്തേന് ഒരു 2 കിലോമീറ്റർ അപ്പുറമുള്ള വണ്ടി വരുന്ന സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പം സൽമാൻസിൽ ഇപ്പം എത്ര എണ്ണം കയറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പം അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇപ്പം സമയം ഒരുപാട് ഇരുട്ടി കഴിഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടിയുടെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഒരു 2 മണിയോളം ആയായിരുന്നു. അത് കഴിഞ്ഞിപ്പം സന്ധ്യയായി 7 മണിയൊക്കെ ആയപ്പോഴും നമ്മുടെ സുഹിത്തേട്ടൻ നമ്മുടെ വണ്ടിയുടെ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൽക്കാലം നമ്മൾ നാളത്തെ ട്രിപ്പ് എടുക്കാൻ വേണ്ടി മാത്രമാണ്, മൈസൂരോട്ട് ട്രിപ്പ് എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ ക്യാബിൻ വർക്ക് ചെയ്തിട്ട് വണ്ടി ഞങ്ങൾ ഇറക്കുന്നത്. ഇനി ക്യാബിനും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാറുണ്ട്. ഈ ഒരു ലൈറ്റൊക്കെ തൽക്കാലം വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ബാക്കി ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയെ കയറ്റും. അപ്പം അതിൻ്റെ വീഡിയോയും കാര്യങ്ങളും ഒക്കെ പുറകെ നമ്മൾ തരുന്നതാണ്. അങ്ങനെ ഏകദേശം വർക്കും കാര്യങ്ങളും ഒക്കെ നമ്മുടെ വണ്ടിയുടെ തീർന്നു. ഇത് കഴിഞ്ഞ് നമ്മുടെ വണ്ടിയുടെ പാട്ടും കാര്യങ്ങളും ഒക്കെ ഒന്ന് സെറ്റപ്പ് ആക്കുകയായിരുന്നു. അങ്ങനെ സെറ്റപ്പ് ആക്കുമ്പം പ്രശ്നം എന്നാന്ന് വെച്ചാൽ നമുക്ക് ഈ യൂട്യൂബിൽ ആ പാട്ട് കേൾക്കാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് അടിക്കും. അത് കാരണം ഞാനത് കാണിക്കുന്നില്ല. എൻ്റെ ഇൻസ്റ്റാ പേജിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും വണ്ടിയുടെ സൗണ്ട് ക്ലാരിറ്റി എല്ലാം. നമ്മളിപ്പോൾ ഒരു 6 ആമ്പ് വർക്കാണ് ചെയ്തേക്കുന്നത്. നമ്മുടെ യൂണിറ്റും കാര്യങ്ങളൊക്കെ അവിടെയാണ് തൽക്കാലം മിക്സറൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ലാസ്റ്റിലത്തെ അതിൻ്റെ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ധൃതിയിലാണ് നമ്മളവിടുത്തെ എല്ലാ അണ്ണന്മാരും കൂടെ ചേർന്നിട്ടാണ് അവർ ലാസ്റ്റ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ B2B ക്യാമറാമാനാണെങ്കിൽ വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്. പക്ഷേ ഇരുട്ട് കാരണം നമ്മൾ നല്ലതായിട്ട് എടുക്കാൻ പറ്റിയില്ല. ഗൈസ്, നമ്മൾ പവർ ആമ്പും ഇൻവേർട്ടറും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം സുജിത്തേട്ടൻ അവസാന പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളെ അങ്ങനെ പറഞ്ഞു വിടാൻ. അപ്പോഴേക്കും സമയം ഏകദേശം ഒരു 11 മണിയായിരുന്നു. അപ്പോൾ അകത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മുടെ വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞു. സ്മോക്കൊക്കെ ഓക്കെ ആണെന്ന് മനസ്സിലായി. നമുക്കിനിയും വണ്ടി എടുത്തുകൊണ്ട് നേരെ നമ്മുടെ ഷെഡിലോട്ട് പോകണം. കാരണം പിറ്റേ ദിവസം രാവിലെ ഒരു കല്യാണമുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മൈസൂർ ഊട്ടി പോകേണ്ടത്. നമ്മുടെ വണ്ടിയിലപ്പം ഒരു 40% വർക്കുകൾ നമ്മൾ ചെയ്തിട്ട് നമ്മൾ തൽക്കാലം ഓട്ടത്തിന് വേണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പം നമുക്ക് പാട്ട് കോപ്പിറൈറ്റ് കാരണം ഇടാൻ പറ്റാത്തതാണ്. അപ്പോൾ നമ്മുടെ പഞ്ച് ബോക്സിൽ അങ്ങനെ നിയോൺ ലൈറ്റും ഇനി സൈഡ് സ്ട്രിപ്പ് ലൈറ്റും അതുപോലെ 3-4 ലൈറ്റുകളും എല്ലാം ആഡാക്കാനുണ്ട്. അപ്പം അതെല്ലാം കൂടെ ഓട്ടം കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ആഡാക്കും. അവിടെ നേരെ വണ്ടി എടുത്ത് ഞങ്ങൾ പത്തനാപുരത്ത് പോയി ഫുഡൊക്കെ അടിച്ചിട്ട് നേരെ നമ്മുടെ ചെറുക്കനെ കൊണ്ട് ഷെഡിലിട്ടു. ഇനി നാളെ രാവിലെ നമുക്ക് ഓട്ടം ഉള്ളതുകൊണ്ട് നേരെ പിന്നെ ഞങ്ങളിങ്ങ് നിർത്താതെ പോരുന്നു. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോ നമുക്ക് കാണാം. Okay, bye.